നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇൽ വെള്ളിയാഴ്ച Al Nassr അൽ ഇത്തിഹാദുമായിട്ട് കളിക്കുകയാണ്. വെള്ളിയാഴ്ച രാത്രി ഇന്ത്യൻ സമയം 11 മണിക്ക് അൽ അവാൽ പാർക്കിലാണ് ഈ കളി. ആ കളി അടുത്ത് വരുമ്പോൾ ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത് Cristiano Ronaldo ആ മത്സരം കളിക്കുമോ എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ Cristiano Ronaldo കളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പരിക്കിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. അദ്ദേഹം ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് കളിക്കാതിരുന്നത്. ഇപ്പോഴിതാ ഇന്ന് അദ്ദേഹം ട്രെയിനിങ്ങിന് പങ്കെടുത്തിരിക്കുന്നു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. Saudi അറേബ്യൻ സോഴ്സുകളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് Cristiano Ronaldo ടീമിനോടൊപ്പം പ്രാക്ടീസ് നടത്തി, നേരത്തെ തന്നെ എത്തി. ഹൈ ഇൻറ്റൻസീവായിട്ട് തന്നെയാണ് അദ്ദേഹം ഇന്ന് പ്രാക്ടീസൊക്കെ നടത്തിയിട്ടുള്ളത്. കൂടാതെ കോമനും ബ്രസോവിച്ചും ഇന്ന് ട്രെയിനിങ്ങിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത മത്സരത്തിന് അവർ റെഡിയാണ്. സോ Cristiano യുടെ കാര്യത്തിൽ അദ്ദേഹം ഇപ്പോൾ ഈ ട്രെയിനിങ് നടത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം കളിക്കുമോ എന്നുള്ള ചോദ്യം അവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ESPNൻ്റെ റിപ്പോർട്ടൊന്ന് നോക്കാം. ESPNൻ്റെ റിപ്പോർട്ടിൽ അവർ കൃത്യമായിട്ട് പറയുന്നത് Cristiano Ronaldo ഇപ്പോൾ ട്രെയിനിങ്ങിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അതൊരു കണ്ടീഷണലായിട്ടാണ്. അതായത് ഒരു കണ്ടീഷൻ അദ്ദേഹം മുന്നോട്ടേക്ക് വെച്ചിട്ടുണ്ട്. അതായത് അദ്ദേഹം വെച്ചിരിക്കുന്ന സംഭവങ്ങൾ, കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം കളിക്കും, അല്ലെങ്കിൽ ട്രെയിനിങ് ഒക്കെ നടത്തും, കളിക്കാൻ ഇറങ്ങില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ നിലപാട് എന്നാണ് ESPNൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറഞ്ഞാൽ ആ രണ്ട് ആളുകൾ, അതായത് പോർച്ചുഗലുകാരായിട്ടുള്ള രണ്ടാളുകൾ, സെമെഡോയും കുട്ടീഞ്ഞോയും, അവർക്ക് രണ്ടുപേർക്കും അവരവരുടെ ആ കപ്പാസിറ്റി തിരികെ കൊടുക്കണം. അവർക്കുണ്ടായിരുന്ന പവറുണ്ടല്ലോ, അതിപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതവർക്ക് തിരികെ കൊടുക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം. അതായത് പോർച്ചുഗീസ് ഒഫീഷ്യൽ സിമാവോ കുട്ടീഞ്ഞോ അവരുടെ സ്പോർട്ടിംഗ് ഡയറക്ടറാണ്, ഹോസെ സെമേഡോ CEO ആണ്. ഇവരുടെ പൊസിഷൻസാണ് PIF suspend ചെയ്തിരിക്കുന്നത് എന്നാണ് ESPN FC report ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അവർക്ക് പുതിയ താരങ്ങളെ കൊണ്ടുവരാനോ മറ്റുമൊന്നും കഴിയാതെ ആ വഴിയിൽ ഒരു തടസ്സമായിട്ട് നിന്നു. സോ ഈ ഒരു വിഷയത്തിലാണ് Cristiano ക്ക് എതിർപ്പുള്ളത്. അവരുടെ ആ ഒരു പവറുകൾ അവർക്ക് തിരികെ കൊടുക്കണം. Jorge Jesus ഉം Cristiano Ronaldo ക്ക് പിന്തുണയുമായിട്ട് പുറകിലുണ്ട് എന്നുകൂടി ഇപ്പോൾ റിപ്പോർട്ടുകൾ പറയുന്നു. അപ്പോൾ നമുക്കറിയാം Cristiano Ronaldo ക്ക് 2027 വരെ Al Nassr ഇൽ കോൺട്രാക്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹം Saudi വിടുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. സോ ഇപ്പോഴത്തെ അവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ വേണ്ട വിധത്തിൽ നിറവേറ്റപ്പെട്ടില്ലെങ്കിൽ അദ്ദേഹം ജൂണിൽ Saudi അറേബ്യ വിടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നുകൂടി ESPN FC report ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ സമയത്ത് റിലീസ് ക്ലോസ് 50 മില്യൺ യൂറോയാണെന്നും അത് കൊടുത്തുകൊണ്ട് അദ്ദേഹം അവിടം വിട്ട് പോകും എന്നുമൊക്കെയാണ് ഇപ്പോൾ ESPN റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, Saudi യിൽ അദ്ദേഹം ഇപ്പോൾ സ്ട്രൈക്കിലാണ് എന്നറിഞ്ഞതോടുകൂടി പോർച്ചുഗീസ് സൂപ്പർ താരത്തിന് വേണ്ടി ഒരുപാട് എൻക്വയറീസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. Many from United States and also from Europe. United സ്റ്റേറ്റ്സിൽ നിന്ന്, MLS-ൽ നിന്നും യൂറോപ്പിൽ നിന്നും അദ്ദേഹത്തിന് എൻക്വയറി വരുന്നുണ്ട്. അതേസമയം അദ്ദേഹം ഇപ്പോൾ ഒരു നെഗോസിയേഷനിലേക്ക് പോകുന്നില്ല, അതിന് പറ്റിയ സമയമല്ല എന്നാണ് Cristiano വിശ്വസിക്കുന്നത്. വേൾഡ് കപ്പ് ഈ അടുത്ത സമയത്ത് അതിൻ്റെ ഫൈനൽ പ്രിപ്പറേഷനിലാണ് അദ്ദേഹമുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു മാറ്റത്തിന് അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല എന്നുകൂടി വിവരമുണ്ട്. ഏതായാലും ഈ ഒരു ലേഖനം അവർ കൺക്ലൂഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? However, if there are no decisive changes in the coming weeks, Cristiano Ronaldo is indeed considering a transfer in the middle of the year when his release clause will be approximately 15 million euros. He has a valid contract with Al Nassr until June 2027 എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം, അതായത് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ള ചേഞ്ചസ് ഒന്നും നടക്കുന്നില്ലെങ്കിൽ അദ്ദേഹം ഒരു പക്ഷേ മിഡ് ഇയർ എന്ന് പറഞ്ഞാൽ ജൂണിലെ ട്രാൻസ്ഫർ വിൻഡോയിൽ Al Nassr വിടാനുള്ള സാധ്യതയുണ്ട്. 50 മില്യൺ യൂറോ ആണ് ആ സമയത്ത് അദ്ദേഹത്തിന് റിലീസ് ക്ലോസ്. അത് കൊടുത്ത് ആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം വിടാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി റിപ്പോർട്ട് പറഞ്ഞു. അതായത് ഇപ്പോൾ Cristiano ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്, പക്ഷേ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല, അത് സങ്കീർണമായി തന്നെ തുടരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.